ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. എഫെസ്യ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ എട്ട് മുതലുള്ള വാക്യങ്ങളിൽ, കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിന് നിങ്ങൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനമത്രേ ആകുന്നു. ആരും പ്രശംസിക്കാതിരിപ്പാൻ പ്രവൃത്തികളും കാരണമല്ല. നാം അവൻ്റെ കൈപ്പണിയായി സൽപ്രവൃത്തികൾക്കായിട്ട് ക്രിസ്തുയേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു. നാം ചെയ്തു പോരേണ്ടതിന് ദൈവം അവ മുന്നൊരുക്കിയിരിക്കുന്നു. ധന്യനായ പൗലോസ് എഫെസ്യ സഭയ്ക്ക് ലേഖനം എഴുതിയപ്പോൾ ആത്മാവിൽ എഴുതുകയാണ്, നമ്മുടെ രക്ഷ കൃപയാലാണ്. അതിൻ്റെ അടുത്ത് പറയുന്നത് ആരും പ്രശംസിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അത് ദൈവത്തിൻ്റെ ദാനവുമാണ്. വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം അവിടെ പറയുന്നുണ്ട്. ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത് സൽപ്രവൃത്തികൾക്ക് വേണ്ടിയിട്ടാണ്. അതായത് നല്ല പ്രവൃത്തി ചെയ്ത് ഈ ഭൂമിയിൽ മുന്നോട്ട് സഞ്ചരിക്കാനാണ്. അതിൻ്റെ അടുത്ത ഭാഗം പറയുന്നുണ്ട്, ദൈവം തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? അത് മുന്നൊരുക്കിയിട്ടുണ്ട്. കർത്താവ് ഒരുക്കി വച്ചിരിക്കുന്ന ആ നല്ല പ്രവൃത്തിയിലൂടെ നമ്മൾ സഞ്ചരിക്കുക മാത്രം ചെയ്യുന്നവരാണ്. അതുകൊണ്ടാണ് അതിൻ്റെ തൊട്ട് മുകളിൽ പറയുന്നത്, പ്രശംസിപ്പാനൊന്നും ഒരു വകയുമില്ല. അതിൻ്റെ അടുത്ത് പറയുന്നു, പ്രവൃത്തികളും കാരണമല്ല. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമുക്ക് ദൈവം നിത്യത തരുന്നതും കർത്താവ് നമ്മെ അവിടോട്ട് നടത്തുന്നതും നമ്മുടെ കഴിവല്ല, നമ്മുടെ മിടുക്കല്ല, നമുക്ക് പ്രശംസിപ്പാനുമില്ല. ചിലരൊക്കെ പറയുന്ന കേൾക്കാറുണ്ട്, ഞാൻ എൻ്റെ പ്രവൃത്തിയാൽ ഞാൻ കർത്താവിന് വേണ്ടി പിടിച്ചു നിൽക്കുകയാണ്. ഒരിക്കലും അല്ല പ്രിയരെ. ദൈവം നമുക്ക് ഒരുക്കിയിട്ടിരിക്കുന്ന ആ നല്ല വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നവരാണ്. നമ്മുടെ അഹങ്കാരം കൊണ്ട് ദൈവം ഈ സൽപ്രവൃത്തി ഒരുക്കിയിട്ടിരിക്കുമ്പോൾ അത് ചെയ്യാതെ നമ്മൾ തെറ്റിപ്പോയാൽ കർത്താവ് കാരണമല്ല. വാസ്തവത്തിൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് കർത്താവ് ഒരുക്കിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഒന്നിനെക്കുറിച്ച് നിങ്ങൾ വിചാരപ്പെടരുത്, നിങ്ങൾ വിചാരപ്പെടുന്നതുകൊണ്ടൊന്നും നടക്കത്തില്ല, എൻ്റെ പദ്ധതികൾ മാത്രമേ നടക്കത്തുള്ളൂ. പ്രിയരെ, ഈ ദൈവവചനം കേൾക്കുമ്പോൾ കർത്താവ് നമ്മെ വിളിച്ചത് നല്ല പ്രവൃത്തി ചെയ്ത് നന്നായിട്ട് ജീവിച്ച് അനേകർക്ക് ആശ്വാസമായി നിത്യതയിലോട്ട് കയറാനാണ്. എന്നാൽ ഇവിടെ നിന്നും കൊണ്ട് അതിനകത്ത് മഹത്വം എടുത്ത് കർത്താവ് പറയുന്നുണ്ട്, എൻ്റെ മഹത്വം ഞാൻ ആർക്കും വിട്ടുകൊടുക്കത്തില്ല, ദൈവം മഹത്വം ആർക്കും കൊടുക്കത്തില്ല. എന്നാൽ മഹത്വം എടുത്ത് എൻ്റെ പ്രവൃത്തിയെന്ന് പറഞ്ഞ് അവിടേക്ക് നിന്ന് അഹങ്കരിക്കാതെ കൃപയിൽ ആശ്രയിച്ച് ആ ക്രൂശിൻ്റെ ചുവട്ടിലോട്ടൊന്ന് വന്ന് താണിരുന്ന് നല്ല പ്രവൃത്തി ചെയ്ത് നിത്യതയിലോട്ട് പ്രവേശിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.